Hi hello friends, this is Brutus. നമ്മുടെ വി ജി എമ്മിക്കകത്ത് WOW Mode ഉണ്ട്. റീസെന്റ് ആയിട്ടാണ് WOW Mode introduce ചെയ്തത്. നമ്മളെല്ലാവരും ഇടയ്ക്കൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോൾ കളിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് റാങ്കിങ് സിസ്റ്റം ഉണ്ട്. അതായത് അതിൻ്റെ അകത്ത് റാങ്ക് പുഷ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ബിഗ് ഷൗട്ട് ഔട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ranking system. Wonder season one എന്ന് പറഞ്ഞാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓരോരോ ടിയർ ഉണ്ട്, അതനുസരിച്ച് ഓരോരോ റിവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഔട്ട്ഫിറ്റ് ഒക്കെ ഉണ്ട്. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് WOW Mode കളിക്കും. അപ്പോൾ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് WOW മോഡിലാണ് ഈ റാങ്ക് പുഷ് ആവുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്കിവിടെ സെലക്ട് ചെയ്യുകയാണ്, ഏകദേശം ടെൻ മാപ്പാണ് ഇപ്പോൾ സെലക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് ഈ ടെൻ മാപ്സ് എന്ന് അറിയാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തിട്ട് മാച്ച് സ്റ്റാർട്ട് ചെയ്ത് കളിക്കാൻ പറ്റും. അപ്പം പത്ത് WOW Mode മാപ്പുകളാണ് ഇതിൽ സെലക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അത്ര അങ്ങോട്ട് മനസ്സിലായില്ലെന്ന് വിചാരിക്കുന്നു. ഞാൻ അത് കാണിച്ചു തരാം. ഇവിടെ താഴെയായിട്ട് സെലക്ഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പത്ത് മാപ്പുകൾ ഏതാണെന്ന് കാണാൻ സാധിക്കും. ഞാൻ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഒന്നും കൂടെ. ഓക്കെ, ഇതാണ്ട് ഈ പത്ത് മാപ്പുകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് വേണ്ടത് മാത്രം ടിക്ക് ചെയ്തിട്ട് ബാക്കിയെല്ലാം നമുക്ക് അൺടിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് കളിക്കാം. എന്നിട്ട് അത് കളിച്ച് ജയിക്കുന്നതനുസരിച്ചും അതിൽ നമ്മൾ ഓരോന്ന് അച്ചീവ് ചെയ്യുന്നതനുസരിച്ചും ഇതിന്റെ റാങ്കിനെ പുഷ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്, ഒരു വെറൈറ്റി ഫീൽ. സാധാരണ ഈ ക്ലാസിക് മാച്ച് കളിച്ച് മടുത്തവർക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം കുറേ പേർക്ക് WOW Mode ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ലോബിയിൽ ആരും ഇല്ലാതെ നിൽക്കുന്ന സമയത്തൊക്കെ ഞാൻ WOW മോഡാണ് കൂടുതൽ കളിക്കുന്നത്. അപ്പോൾ എനിവേ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഫ്രീ ആയിട്ട് ഔട്ട്ഫിറ്റ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പം വെറുതെ പാഴാക്കണ്ട, അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. തോനെ നേരം ഇരുന്ന് കളിച്ച് അങ്ങനെ പുഷ് ചെയ്യണമെന്നൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ടൈം കിട്ടുന്നതനുസരിച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് കളിച്ച് നോക്കിയാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാക്സിമം നിങ്ങളുടെ WOW Mode addict ആയിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.